മതി, നിങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാ?
എത്ര കിട്ടിയാലാണ് തികയില്ല, എത്ര കിട്ടിയാലാണ് തികയില്ല.
അദ്ദേഹത്തിന്റെ ആ ഒരു വലിയ മനസ്സ് കണ്ടോ, എത്ര കിട്ടിയാലും അവിടെ തയ്യില്ല എന്നുള്ളത്. ഇതേപോലുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഭൂമി ഉണ്ടല്ലോ, ദുഷ്ടന്മാർ പന പോലെ വളർന്നിട്ടും നമ്മുടെ ഈ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള കാരണം ഇതേപോലുള്ള നന്മയുള്ള മനുഷ്യർ ഉള്ളത് കൊണ്ടാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ വേറെ ഒരു വീഡിയോ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ടോ. നമ്മളെ പണ്ടത്തെ നൗഷാദ് ഖാന്റെ പോലെ ആ സ്ഥാപനത്തിലെ മുഴുവൻ വസ്ത്രങ്ങളും അദ്ദേഹം വയനാടിന് വേണ്ടി കൊടുത്തയച്ചു. അല്ലെങ്കിൽ ആ ഒരു വീഡിയോ അത് ഒരു പക്ഷെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷോപ്പിലുള്ള മുഴുവൻ ചെരുപ്പുകളും അല്ലെങ്കിൽ ഒരുവിധം ചെരുപ്പുകളൊക്കെ വയനാട്ടിലോട്ട് അദ്ദേഹം കൊടുക്കുകയാണ്. ഇനി അതേപോലെ തന്നെ മറ്റൊരു വീഡിയോ ആണ് നമ്മുടെ കരീം ഖാന്റെ വീഡിയോ. ഞാൻ നേരത്തെ പറഞ്ഞ കരീം ഖാന്റെ വീഡിയോ. അദ്ദേഹം വടകരയിലെ തന്റെ ഷോപ്പിലെ മുഴുവൻ തുണികളുമായി അദ്ദേഹം വയനാട്ടിലേക്ക് കൊടുത്തയച്ചു, അല്ലെങ്കിൽ വയനാട്ടിലേക്ക് തിരിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതേപോലുള്ള നന്മ മനസ്സുകളുണ്ടല്ലോ. നമ്മൾ കേരളക്കാരാണ്, നമ്മൾ അതിജീവിക്കും. നമ്മൾ എന്ത് വന്നാലും നമ്മുടെ ഒരു കോൺഫിഡൻ്റ് അല്ല അത്, അത് നമ്മുടെ അഹങ്കാരമാണ്. അത് നമ്മൾ കേരളത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. നമ്മളെ കോൺഫിഡൻ്റ് അല്ല മക്കളെ, അഹങ്കാരാണ്. നമ്മൾ എന്തിനേയും നമ്മൾ അതിജീവിക്കും. വെറുതെ ഒന്നുമല്ല നമ്മളെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അറിയപ്പെടുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് God's own country, Kerala the God's own country എന്ന് പറയുന്നത്. എന്തായാലും അവർ മരിച്ചവർക്ക് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഒരുപാട് നന്മയുള്ള മനുഷ്യരെ വീണ്ടും വീണ്ടും കടന്നു വരുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.